തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തോറ്റെന്നുറപ്പിച്ചതോടെ മണ്ണാർക്കാട് നഗരസഭയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നേരെ പോയത് ബി ജെ പിയുടെ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കാൻ. നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലെ നമ്പിയമ്പടിയിലെ സ്ഥാനാർത്ഥി അഞ്ജു സന്ദീപാണ് ബി ജെ പിയുടെ വിജയാഹ്ലാദത്തിൽ പങ്കെടുത്തത്. അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിലായിരുന്നു Anju Sandeep മത്സരിച്ചത്. കാരാക്കുറിശി പഞ്ചായത്തിൽ ആറാം വാർഡിൽ വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സ്നേഹ രാമകൃഷ്ണന്റെ വിജയാഹ്ലാദ റാലിയിലാണ് Anju Sandeep പങ്കെടുത്തത്. റാലിയിൽ പങ്കെടുത്ത അഞ്ജു ചുവടുവയ്ക്കുന്നതിന്റെ വീഡിയോയും പുറത്തുവന്നു. മുപ്പത് വാർഡുള്ള നഗരസഭയിൽ എട്ടിടത്ത് മാത്രമാണ് സി പി എം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്. അതിൽ ഒരു വാർഡാണ് നമ്പിയമ്പടി. യു ഡി എഫിന്റെ ഷീജ രമേശാണ് നഗരസഭയിൽ നമ്പിയമ്പടിയിൽ വിജയിച്ചത്. അതേസമയം ബി ജെ പി സ്ഥാനാർത്ഥിയായ സ്നേഹ തന്റെ അടുത്ത സുഹൃത്തായതിനാലാണ് വിജയാഘോഷത്തിൽ പങ്കെടുത്തത് എന്നാണ് അഞ്ജുവിന്റെ വിശദീകരണം. താനിപ്പോഴും സി പി എം ആണെന്നും ബി ജെ പിയിൽ ചേർന്നിട്ടില്ലെന്നും അഞ്ജു പറയുന്നു.